അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്വലാത്താണ് പറയുന്നത്. അതായത് ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് അറിയപ്പെടുന്ന വളരെ പ്രശസ്തവും വളരെ പരിഭാവനവുമായ നമ്മൾ എല്ലാ വക്ത് നിസ്കാരങ്ങളിലും തഹിയ്യാത്തുവിൽ ചൊല്ലുന്ന ആ സ്വലാത്താണ്. എങ്ങനെയാണ് ആ സ്വലാത്ത്? എല്ലാവർക്കും അറിയാം, എങ്കിലും ഈ വീഡിയോയുടെ ഭാഗമായി പറയുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവേ, മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ കരുണ ചെയ്യണമേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ കരുണ ചെയ്തതുപോലെ. തീർച്ചയായും നീ സ്തുത്യർഹനും മഹത്വമേറിയവനുമാണ്. അള്ളാഹുവേ, നീ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും അനുഗ്രഹം ചെയ്യണമേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ അനുഗ്രഹം ചെയ്തതുപോലെ, ചൊരിഞ്ഞതുപോലെ. തീർച്ചയായും നീ സ്തുത്യർഹനും മഹത്വമേറിയവനുമാണ്. ഈ സ്വലാത്ത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ നിന്ന് ലഭ്യമായ ഏറ്റവും പ്രബലമായ, ഏറ്റവും ശക്തമായ, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക, നമുക്ക് രക്ഷപ്പെടാം. Okay, thank you for watching.